ജബ്ബാറേ, റമദാൻ പ്രമാണിച്ച് നമുക്കൊരു ഫുൾ ജാർ അടിച്ചാലോ?
അടിക്കടാ മച്ചൊരു ഫുൾജാറ്.
എടുക്കുമല്ലേ ഒരു ഫുൾ ജാർ?
ആ, എടുത്തോ. ഒരു ഫുൾജാർ അടി.
ഓക്കെ, ആ ഒരു ഫുൾ ജാർ എടുത്ത് നോക്കട്ടെ. അതിലാദ്യം തന്നെ നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക, ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. വലിയൊരു ഗ്ലാസ് എടുത്ത് ഒഴിക്കുക. അത് കഴിഞ്ഞ് ചെറിയ ഗ്ലാസ്സിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റാക്കി വെച്ചേക്കുന്ന അത് കുറച്ചെടുക്കുക ഫസ്റ്റിൽ. പിന്നെ അത് കഴിഞ്ഞ് മറ്റേ കസ്കസ് കുറച്ചിടുക. അത് കഴിഞ്ഞ് പിന്നെ മല്ലിച്ചപ്പും പുതിനയും അരച്ചത് അത്. പിന്നെ അതിൻ്റെ മേളിൽ സ്വല്പം ഒരു എരിവിന് വേണ്ടി മുളക്, പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്താ ഇത് ചേർക്കാം, ഏതാ കളറിന് വേണ്ടി ബീട്രൂട്ടാണ് ഞാനിപ്പം ഒഴിക്കുന്നത്. അത് നല്ല ഗുമ്മായിരിക്കും. വിനാഗിരി ചേർത്ത ഇത് കളറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ പഞ്ചസാര ലായനി ഉപയോഗിക്കാം, ഉപ്പും പഞ്ചസാര ലായനിയും. പിന്നെ അത് കണ്ടോ, സോഡ നമുക്ക് ചേർക്കണം. സോഡ നമ്മൾ ഒഴിച്ചു. അടുത്തത് ഇതെടുത്തിട്ട് നമ്മൾ ടെസ്റ്റ് അടിക്കാനായിട്ട് അങ്ങേരുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കൊള്ളാവോ? ഇങ്ങനെ ജബ്ബാറേ, കൊള്ളാവോ? സൂപ്പറല്ലേ? സൂപ്പർ സാധനം കണ്ടാ, അടിപൊളി. എന്താ ജബ്ബാറേ, കത്തുന്നുണ്ടോ അടിയിന്ന്? അടുത്ത് നമുക്ക് രണ്ടുപേരും കൂടെ ഓർഡർ തന്നിട്ടുണ്ട്. അടുത്തത് അടിക്കുവാണ് നമ്മൾ. സോഡ ഒഴിച്ചു. പിന്നെ നമ്മൾ മിക്സ് ചെയ്തേക്കുന്ന ആ ചെറിയ ഗ്ലാസ്സിലോട്ട് അത് അടുത്ത ആൾക്ക് കൊടുക്കുകയാണ്. ഇട്ടോ ഇട്ടോ, ധൈര്യമായിട്ടിട്ടോ, കുഴപ്പമില്ല, കുടിച്ചോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ ജാർ സോഡ. ഓക്കെ.